സർക്കാർ പുറത്തു പറയുന്നതും സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് രണ്ടുകാര്യങ്ങളാണ്. സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് കടമെടുപ്പിന്റെ പരിധി വർദ്ധിപ്പിക്കണം. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 293-ഉം ആർട്ടിക്കിൾ 246(3) അനുസരിച്ച് കടമെടുപ്പ് എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ അവകാശമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള നിയന്ത്രണം നീക്കി ഇഷ്ടം പോലെ കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ്. അതാണ് കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേ അവസരത്തിൽ പുറത്തു പറയുന്നത് കേന്ദ്രം 57,600 കോടി രൂപ കൊടുക്കാനുണ്ട്, ആ പണം കിട്ടാത്തതിനാണ് സുപ്രീം കോടതി പോയതെന്നാണ്. സുപ്രീം കോടതി കൊടുത്തിരിക്കുന്ന പെറ്റീഷനിൽ ഇങ്ങനെ ഒരു 57,600 കോടി രൂപ കിട്ടാനുള്ളതിനെ പറ്റി ഒരു പരാമർശവും ഇല്ല. അപ്പൊ അന്ന് ഞങ്ങൾ നിയമസഭയിൽ തന്നെ പറഞ്ഞു, ഈ 57,600 കോടി രൂപ കിട്ടാനുണ്ട് എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ആകെ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് സംസ്ഥാന സർക്കാരിന് ചില ബാധ്യതകളുണ്ട്, സംസ്ഥാന സർക്കാരിന് ചില ബാധ്യതകളുണ്ട്. ആ ബാധ്യത ഒരു 26,224 കോടി രൂപയുടെ ബാധ്യതകൾ കൊടുത്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് കടമെടുപ്പിന്റെ പരിധി വർദ്ധിപ്പിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ പുറത്ത് ജനങ്ങളോട് പറയുന്നത് മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ ക്യാമ്പയിൻ നടത്തുന്നതും സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന രണ്ടാണ്. 4 ലക്ഷം കോടി രൂപയിലേക്ക് കേരളത്തിന്റെ കടം കൂപ്പുകുത്തുമ്പോൾ വീണ്ടും കടമെടുക്കാൻ അനുമതി നൽകണം എന്നാണ് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്രത്തിൽ നിന്ന് ഈ 57,600 കോടി രൂപ കിട്ടാനുണ്ട് എന്ന് പറഞ്ഞ കാര്യം സുപ്രീം കോടതിയിൽ പരാമർശിച്ചിട്ടേയില്ല. കാപട്യമാണ്, ഇരട്ടത്താപ്പാണ്.